കൈകാലുകൾ ബന്ധിച്ച് 7 കിലോമീറ്റർ നീന്തി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ആറാം ക്ലാസ്സുകാരൻ. കടവൂർ സ്വദേശിയും കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥിയുമായ 11 വയസ്സുള്ള എബൈൻ ജോയിയാണ് നേട്ടം കൈവരിച്ചത്. 1 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ടാണ് നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയത്.
11 വയസ്സുകാരനായ എബൻ ജോബി ആലപ്പുഴ ജില്ലയിലെ അമ്പലക്കടവിൽ നിന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 7 കിലോമീറ്ററാണ് 1 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ട് നീന്തി കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. ഇരു കൈകാലുകൾ ബന്ധിച്ച് 7 കിലോമീറ്റർ നീന്തി കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയായി എബൻ ജോബി മാറി. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയാറിലെ കുത്തൊഴുക്കുള്ള ഭാഗത്തുകൂടിയാണ് പരിശീലനം നടത്തിയിരുന്നത്. രാവിലെ 7:17-ന് ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീഷ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. 1 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ട് നീന്തൽ വിജയകരമായി പൂർത്തിയാക്കി എബൻ ജോബി 9:40-ന് മറുകരയെത്തി. വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തെ വൈക്കം ബീച്ചിൽ സ്വീകരിച്ചു. തുടർന്ന് നഗരസഭാ വൈസ് ചെയർമാൻ പി.ടി. സുഭാഷിന്റെ അധ്യക്ഷതയിൽ അനുമോദന സമ്മേളനവും ചേർന്നു. മോൻസ് ജോസഫ് എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
എത്ര ആലോചിച്ചാലും നമുക്ക് പിടികിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും അത് ഈ കൊച്ചുമിടുക്കന്റെ കഴിവ് തെളിയിക്കുന്ന പ്രാഗൽഭ്യമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ കുടികൊള്ളുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഇതുപോലെയുള്ള മിടുക്കന്മാരെ വാർത്തെടുക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും പരിശ്രമിക്കുന്ന ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബ്, കോതമംഗലത്തെ പ്രധാനപ്പെട്ട ക്ലബ്ബ്, കേരളത്തിന്റെ ഒരു അഭിമാനമായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും, പ്രത്യേകിച്ചും ഇതിന് നേതൃത്വം കൊടുക്കുന്ന കോച്ച് ശ്രീ ബിജു തങ്കപ്പൻ, അദ്ദേഹം 20-ാമത്തെ ദൗത്യമാണ് എബിൻ ജോബിയുടെ ഈ വിജയകരമായ നീന്തി കയറലിലൂടെ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് എന്നിവിടെ പറയുകയുണ്ടായി. പ്രിയപ്പെട്ട കോച്ച് ശ്രീ ബിജു തങ്കപ്പനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പരിശ്രമം ഇനിയും തുടർന്നു കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നഗരസഭാ കൗൺസിലർ ബിന്ദു ഷാജി സ്വാഗതം ആശംസിച്ചു. വൈക്കം DYSP Sibichan Joseph, Ernakulam excise deputy commissioner T N. Maju, Vaikom fire and rescue STO T Pradeep Kumar, cinema താരം ചെമ്പിൽ അശോകൻ, സി.എൻ. പ്രദീപ് കുമാർ, പി.എൻ. അൻസാൽ, റിട്ടയർഡ് ക്യാപ്റ്റൻ വിനോദ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൂടാതെ 20 കുട്ടികളെ വേൾഡ് റെക്കോർഡിന് പ്രാപ്തരാക്കിയ കോച്ച് ബിജു തങ്കപ്പനെയും പ്രോഗ്രാം കോർഡിനേറ്ററും ഡോക്ടർ എപിജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ കേരളീയം പുരസ്കാരത്തിന് അർഹനുമായ ഷിഹാബ് കെ സൈനുദ്ദീനെയും ചടങ്ങിൽ ആദരിച്ചു. കടവൂർ മണിപ്പാറ തൊണ്ടാട്ടിൽ വീട്ടിൽ ജോബി എബ്രഹാം, മെറിൻ ജോബി ദമ്പതികളുടെ മകനും കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് എബൻ ജോബി.